മോളെ, ആ പടച്ചോനെ.
നിങ്ങൾക്ക് ഇതെന്ത് പറ്റി?
എടി, ഞാൻ ടൗണിൽ പോയപ്പോഴേ നിന്നെ പോലെ തന്നെ ഒരു പെൺകുട്ടി, നിന്റെ ഡ്രസ്സ് അതേപോലെ തന്നെ ഡ്രസ്സുള്ളത്, അതേപോലെ തട്ടം ധരിച്ചിട്ടുള്ള പെൺകുട്ടി. ഞാൻ പെട്ടെന്ന് നീയാണെന്ന് വിചാരിച്ച്.
എന്നെ പോലെ? പിന്നെ എന്നെ പോലെ?
സത്യമായിട്ട് നിന്നെ പോലെ തന്നെ ഇരിക്കണ ആ പെൺകുട്ടി. ഞാൻ പെട്ടെന്ന് നീയാണെന്ന് വിചാരിച്ചു കേട്ടോ.
എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട?
ആ, കുഴപ്പമില്ല. ഞാൻ പെട്ടെന്ന് നീയാണെന്നാണ് വിചാരിച്ചു പോയി പെട്ടെന്ന്.
അതെനിക്കറിയാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂന്ന്. കണ്ട ലോകത്തിലുള്ള പെണ്ണുങ്ങളൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്?
അല്ല, ഞാനങ്ങനെ പൊതുവെ പറഞ്ഞെന്നുള്ളൂ ഇഷ്ടപ്പെട്ടെന്നുള്ളത്.
ആ, അതെനിക്ക് മനസ്സിലായി.
എനിക്കങ്ങനെ ഇഷ്ടമൊന്നായില്ല.
ആ, നിങ്ങൾക്ക് ഇഷ്ടാവൂല. ആ പെണ്ണെ എന്നെ പോലല്ലേ ഇരിക്കണത്, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടാവൂല. അതെനിക്കറിയാം നിങ്ങൾക്ക് ഇഷ്ടാവൂലെന്ന്. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടാവാനാണ്? ആ പെണ്ണ് എന്നെ പോലല്ലേ ഇരിക്കണത്. എന്നെ ഇഷ്ടമാണോ നിങ്ങൾക്ക്?
എടി, ഞാനത് വെറും തമാശ പറഞ്ഞതാണ്.
തമാശ?
നിങ്ങൾക്ക് ഫീലായ?
ഇല്ല.
അതെ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. അങ്ങനെ ഒരു പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നില്ല.
ശരിക്കും?
അല്ല, ശരിക്കും ഞാൻ ടൗണിലും പോയിട്ടില്ല, ആ പെണ്ണിനെയും കണ്ടില്ല. പോരെ?
ശരിക്കും നിങ്ങൾ ടൗണിൽ പോയില്ലേ അപ്പൊ?
പോവാതിരിക്കുകയാണ് നല്ലത്.
ആ, നിങ്ങ പോണ്ട, അതായിരിക്കും എനിക്ക് നല്ലത്.